നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേൽ നടത്തിയ നരനായാട്ടിൽ മരണസംഖ്യ ഇരുന്നൂറ്റി ഇരുപത്തി ആറായി ഉയർന്നു. ബന്ദികളെ മോചിപ്പിക്കാനെന്ന പേരിലാണ് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ക്യാമ്പിലേക്ക് ആക്രമണം നടത്തിയത്. ഇസ്രായേലി കൂട്ടക്കൊലയിൽ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷൻ അപലപിച്ചു. സുൽത്താനേറ്റ് ഓഫ് ഒമാനും ഈജിപ്തും കൂട്ടക്കൊലയിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. നാലു ബന്ദികളെ രക്ഷിക്കാനാണ് ഇത്രയധികം ആളുകളെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതെന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. ആക്രമണത്തിൽ നാനൂറിലധികം ആളുകൾക്ക് പരിക്കേറ്റു. മധ്യഗസയിലെ അൽ അക്സ ആശുപത്രി രക്തത്താൽ കുളിച്ചതായി ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആശുപത്രിയുടെ ഉൾവശം ഒരു അറവുശാല പോലെയായെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ദുബൈയിൽ അൽ സബ്ക മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ പുതിയ പാലം തുറന്നു. പുതുതായി പൂർത്തിയാക്കിയ രണ്ട് വരി പാലമാണ് തുറന്നത്. അറുന്നൂറ്റി അറുപത്തിയാറ് മീറ്റർ നീളവും മണിക്കൂറിൽ മൂവായിരത്തി ഇരുന്നൂറ് വാഹനങ്ങളുടെ ശേഷിയുമുണ്ട്. സബ്ക ഇന്റർസെക്ഷൻ ഇംപ്രൂവ്മെന്റ് പ്രൊജക്ട് തൊണ്ണൂറ് ശതമാനവും പൂർത്തിയാക്കിയതായി Dubai R T A director ജനറലും ചെയർമാനുമായ മത്തർ അൽ തായർ അറിയിച്ചു. മൊത്തം രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് മീറ്റർ നീളവും മണിക്കൂറിൽ പതിനേഴായിരത്തി അറുന്നൂറ് വാഹനങ്ങളുടെ ശേഷിയുമുള്ള നാല് പാലങ്ങളുടെ നിർമ്മാണമാണ് ഇവിടെ പൂർത്തിയാക്കി വരുന്നത്. യു എ ഇയിൽ ചിലയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിദഗ്ധർ. ഉച്ചയ്ക്ക് ശേഷം പൊടിക്കാറ്റിന് സാധ്യതയുള്ളതിനാൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി. ഒമാനിൽ നിന്ന് റോഡ് മാർഗം ഹജ്ജിന് പോകുന്നവർക്ക് അതിർത്തിയിൽ മികച്ച സൗകര്യമൊരുക്കി അധികൃതർ. ഇതുവഴി ഒമാൻ യാത്രികർക്ക് നടപടിക്രമങ്ങൾ എളുപ്പമാകും. ഒമാന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി തൊണ്ണൂറ്റിയൊമ്പത് ബസ്സുകളാണ് ഇബ്രി അതിർത്തി വഴി ഹജ്ജിന് പോയത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഈ മാസം പന്ത്രണ്ടിന് വയനാട്ടിലെത്തും. ദേശീയ നേതാക്കൾക്കൊപ്പമെത്തുന്ന രാഹുൽ ഗാന്ധിയെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് ജില്ലാ നേതൃത്വം. റായ്ബറേലി, വയനാട് എന്നീ രണ്ട് മണ്ഡലങ്ങളിലും മൂന്ന് ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തോടെ വിജയിച്ച രാഹുൽ വയനാട് വിട്ടു നൽകാനുള്ള തീരുമാനത്തിലാണ്. നിയുക്ത തൃശൂർ എം പി സുരേഷ് ഗോപി മൂന്നാം മന്ത്രിസഭയിൽ കേന്ദ്രമന്ത്രിയാകും. ഇന്ന് നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ സുരേഷ് ഗോപിക്ക് ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചു. സുപ്രധാന വകുപ്പുകൾ തന്നെ നൽകാനാണ് സാധ്യത.